സ്റ്റേഷൻ തന്നെ. പക്ഷെ ഇത്
എന്നോട് സ്നേഹമുണ്ട്.
നിന്നോട് സ്നേഹമുണ്ടാ?
കഴുകി
വെയില് പോയിട്ട് മഴക്ക് മേടിച്ചു തരാം.
അത് മഴ പെയ്യൂല.
ഏ
അത് മഴ.
പത്തിരുപത് മിനിറ്റ് ആയല്ലേ?
എനക്ക് വിശക്കല. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ, പുതിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് മേതൂട്ടി രാവിലെ എണീച്ചിട്ടുണ്ടല്ലേ?
ആ ഇന്ന് മേതൂട്ടി രാവിലെ എണീച്ചിട്ടുണ്ട്. മണിയേട്ടന് കൊടുത്തോളെ. ഏ എന്താ ആവിയൊന്നും പോയിട്ടില്ല. മണിയേട്ടന് കൊടുത്തു. ഉം കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കാനേ. മണിക്കുട്ടന് എണീക്കണത്രേ.
പറയുന്നില്ലല്ലോ മേതു.
എന്നിട്ട് പറ.
മേതു ഉറക്കം ക്ലിയർ ആയിട്ടില്ലേ മേതു?
മണിയത്തന്നെ ഉറങ്ങിയെന്ന് ഉറങ്ങി.
ഏ എന്ത് മണിയേട്ടനെ എണീപ്പിക്കാഞ്ഞേ?
അമ്മ എന്നെ മാത്രം വിളിച്ചു.
അമ്മ എന്നെ മാത്രം വിളിച്ചോണ്ട് നിന്ന്.
അപ്പൊ എല്ലാരും എണീച്ചിപ്പോ രാവിലെ ചായ കുടിക്കുന്നല്ലേ?
അതെ, രാവിലത്തെ കാലിച്ചായ.
രാവിലത്തെ കാലിച്ചായ. ആ, അപ്പൊ അതുപോലെ നമ്മുടെ ചിന്നു മിന്നു കൂടി ഉണ്ട്.
ചായ.
ആ ചിന്നു മിന്നു ഇതാ സൈഡിൽ കയറിയിട്ടൊന്ന് ഉഷാറാവേന്ന് വാമപ്പ് ചെയ്യുന്നു ചിന്നു മിന്നു.
മേതൂട്ടിന്റെ മിന്നുന, ഇത് മിന്നു ആണ് മേതൂട്ടി?
അല്ല, ഇതാ മിന്നു.
ഇതാ മിന്നു പോലും ഇത്.
ഏതാ മിന്നു? ഇത് ഇത് മിന്നു ആണേ,
ഇത് മിന്നു, അത് ചിന്നു,
ചിന്നു.
ഇത് ചിന്നു.
ഉം
ഇത് ചിന്നു.
ഈ ഒരു പൂച്ചയാണ് ചിന്നു. ചി പക്ഷെ ചിന്നു അല്ലേ ഇത്? ചിന്നുവിനെ കുറെ മറ്റേ കണ്ടം വന്ന് കടിച്ച് ആകെ അലങ്കോലാക്കിയിട്ടില്ലത്.
അതിനാകെ ക്ഷീണം പിടിച്ചോലെ.
ചോരല്ലേ
ആ, ആകെ അവശ്യ നിലയിലുള്ളത്.
ഉം
ഇപ്പൊ റിക്കവർ ചെയ്ത് വരുന്നുണ്ട് അല്ലേ മോളെ?
ഉം ഒന്ന് ശരിയായി വരുന്നു.
ഇപ്പൊ ശരിയായി വരുന്നുണ്ടല്ലേ മേതൂട്ടി? ആ, മേതൂട്ടി ഇപ്പം നല്ല പിന്നെ അതിന് പ്രത്യേകിച്ച് ചോറും പിന്നെ ഭക്ഷണമെല്ലാം കൊടുക്കലുണ്ട്.
സുഖമില്ല അല്ലേ? മേതൂട്ടി ചോറെല്ലാം കൊടുക്കലുണ്ടാ? ഉം
അച്ഛനല്ലേ
ആര്?
അച്ഛനല്ലേ ഇട്ട് കൊടുക്കല്?
നോക്ക്, ഈ സൈഡിലായിട്ട്
ആ മേതൂട്ടി ഇട്ട് കൊടുക്കലുണ്ടല്ലോ. അച്ഛൻ
ഈ അച്ഛൻ എന്നോളെ
അച്ഛൻ ഈ സൈഡിലായിട്ട്.
അച്ഛൻ ഈ സൈഡിലെ ഇടല്
അച്ഛനിട ഞാനിവിടെ ഭക്ഷണം കഴിക്കുമ്പോ താഴേക്ക് എന്തെങ്കിലും ഇട്ട് കൊടുക്കുന്നതിനാ പറയുന്നത്. മോളൊന്നും കൊടുക്കില്ലേ?
കൊടുക്കലുണ്ടല്ലോ.
ഏ, ഒന്നും കൊടുക്കില്ല കഴിക്കാൻ?
ഇല്ലപ്പാ,
ചിപ്സും അതെല്ലാം കഴിക്കാൻ കൊടുക്കലുണ്ടല്ലോ മോള് തിന്നുമ്പോ, ബിസ്ക്കറ്റെല്ലാം.
മണി പറഞ്ഞ മണി എനക്കില്ലേ പള്ളിക്കുമ്പം തന്നിട്ട് പള്ളിക്കാൻ പോകുമ്പം തന്നിട്ടല്ല, എന്നിട്ട് അതിന് ആ പൂച്ചക്കൂട് പള്ളിക്കാൻ.
ഉം പിന്നെ അതെയാ. ആ
അമ്മക്ക് ഇന്ന് പോണ്ടമ്മേ?
പോണം. ഞാൻ ദിവസം വൈകിട്ട് പോയിച്ചിട്ടാണ്.
ആ അമ്മ അതെയാ. ആ പിന്നെ ഒന്നാമത് പറഞ്ഞ ഇല്ല, അത്രയും വൈകുമ്പോ അത്രയും വെയിലെല്ലാം ഉണ്ടാവുക.
വെയിലുണ്ടാവും, പക്ഷെ മോള് വരണ്ടേ? അവള് ഡ്രൈവിങ് പഠിക്കാൻ പോകുന്നുണ്ട്.
അതെയാ.
ആ ആ
അപ്പൊ അമ്മേന്റെ ഒപ്പരം പണിയെടുക്കുന്ന ആള് പിന്നെ ഡ്രൈവിങ് പഠിക്കാൻ പോകുന്നുണ്ടല്ലേ?
പണിയെടുക്കുന്നത് പഠിക്കാൻ പോകും.
ഇനിയിപ്പൊ അമ്മക്ക് സ്കൂട്ടിയിൽ
ഏതാ സ്കൂട്ടിയാ?
ആ സ്കൂട്ടി.
പോവാല്ലേ ഒപ്പരം.
സ്കൂട്ടി.
നീ പഠിച്ചാൽ പോവാ. അവള് പറഞ്ഞു പോവാന്ന്.
ആ, അമ്മക്കും പഠിച്ചുകൂടി എന്നാലും ഇന്ന് സ്കൂട്ടി.
ആരെന്നാ കണക്കായി.
ഏ,
കണ്ണാണാതെ ഞാൻ പഠിച്ചോങ്കില് മുഴുവനായിരിക്കും കണ്ണ്.
പഠിച്ചോമേ?
അയ്യോ വേണ്ട മോനെ, വേണ്ട.
ഏ വാ, അമ്മ പഠിച്ചോ. ഞാൻ നമുക്കൊരു സ്കൂ
എന്നാവൂല മോനെ,
ഉം
അച്ഛന്റെ സ്കൂട്ടി എടുക്കാല്ലോ അമ്മക്ക്.
എന്നാവൂല. ഇനി പ്രായമില്ലായില്ലേ നമുക്ക്,
അഭിപ്രായം ഇപ്പം വയസ്സില്ലെങ്കിലും എടുക്കുന്നുണ്ടല്ലോ, പഠിച്ചെടുക്കുന്നുണ്ടല്ലോ.
പ്രായമായി.
അതെയാ.
ഫോർ വീല് പഠിച്ചിട്ട്
പഠിപ്പിക്കാൻ പെട്ട പാട്.
ആ അതെ, ആടുന്ന് ഓശി എത്ര
ആ
ആ റോഷിയേട്ടനാന്ന് കേട്ടാ എന്നെ ആദ്യം പഠിപ്പിച്ചിനി.
തലക്കടിച്ചിനി.
ഉം.
വണ്ടി ലൈസൻസ് എടുത്താൽ പിന്നെ റോഷിയേട്ടനെ ബേക്കിലിരുത്തിയിട്ട് ഞാൻ പോയി. റോഷിയേട്ടനെ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എല്ലാരെയും ഇരുത്തി ഓടിക്കാന്നില്ലല്ലോ. പക്ഷെ എന്നിട്ടും കുറേ സമയം എടുത്തു.
ആ അത് ഞാൻ പറഞ്ഞു പറഞ്ഞ് ഇവക്ക് പോവാനൊരു താല്പര്യം ഉണ്ടായിട്ടില്ല.
ഉം. നല്ലതാണ് മോനെ, ഒരു വണ്ടി പഠിക്കുന്നത് നല്ലതാണ്. എന്താ വെച്ചാൽ വേഗം
ആ
എനക്ക് ചിലവർക്ക് ക്രേസ് ആയിരിക്കും വണ്ടിയിൽ, എനക്കങ്ങനെ ക്രേസ് ഒന്നുമില്ല.
നമുക്ക് ഉം.
ഞാൻ മെല്ലെ മണിക്കൂറിന് എൻ്റെ ഒപ്പരം കയറിയപ്പോൾ ഇതിനേക്കാളും നല്ല നടന്നിട്ട് പോന്നിയാന്ന് പറയും,
ഉം.
ആ പ്രിയ ആ പ്രിയ വണ്ടി ഓടിക്കുമ്പം
മെല്ലനെ പോന്നോണ്ട്.
ഉം.
മല്യ പോലെ ഇതിനെക്കാട്ടി ഇരുപതിൽ കൂടൂല അല്ലേ?
ആ
ഇരുപത് മുപ്പത്
ആ ഞാൻ എത്രയായാലും ഞാൻ
അല്ല മോ
മാക്സിമം ഇരുപത് മുപ്പത്.
അങ്ങനെ പോയിതാ. നമ്മളെ മണിക്കുട്ടൻ നല്ല ഉറക്കാണ്. രാവിലെ എണീക്കുന്നതെന്ന് പറഞ്ഞ ആളല്ലേ. ആദ്യത്തെ ഒരു ദിവസം മാത്രം രാവിലെ എണീച്ചിട്ടുണ്ടായിനി. മണിക്കുട്ട മണിക്കുട്ട എണീക്ക മണി.
കേട്ടോ.
എന്നെ തിരിഞ്ഞൊരു പത്ത് പതിനഞ്ച് വട്ടം തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് ഇപ്പം എണീക്കാൻ പറയും.
ആ ഇപ്പൊ എണീക്കാൻ
ഇപ്പം സമയം എത്രയാന്ന് അതിൻ്റെ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കിയാൽ മതി.
ഒരാള് കീശന്റെ ഉള്ളിൽ കൂടെ കൈയിട്ടിട്ടുണ്ടേ.
ടീച്ചറെ കൈ ആ
അന്നേരം
ഇതെന്നാണ് പുതിയ ഫാഷനാണോ?
ആ അത് ഫാഷൻ പറ,
അതില്ലേ, ഇത്
ഉം. ഉം.
പുതിയ ഫാഷൻ പറ.
പുതിയ ഫാഷൻ തന്നെ, പക്ഷെ ഇത് കേറിപ്പോയി.
ഉം. കേറിപ്പോയതാ കേറിപ്പോയതാ, പുതിയ ഫാഷനൊന്നുമല്ല. അപ്പൊ അമ്മ അതാ മേതൂട്ടിക്ക് ബ്രഷ് ആയിട്ട് വരുന്നുണ്ട് പല്ല് തേക്കാൻ വേണ്ടിട്ട്.
മേതൂട്ടിന്റെ ബ്രഷ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കണേ.
ആ
ആ അതെ.
മേതൂട്ടിന്റെ ബ്രഷ് കണ്ട അടിപൊളി പെൻഗിൻ.
ആ അടിപൊളി.
എന്നാ ഇത്?
ആ
ആ മേതൂട്ടിന്റെ ബ്രഷായത്.
അതെയാ
ഉം.
എന്നാണ് മേതൂട്ടി ഇത് പെൻഗിനാ?
ആ പെൺകുട്ടിന്
ആ
ഇനി അത് മോള് ഇനിയൊരു
പെൻഗിനാണ് മേതൂട്ടി പല്ലിനടുത്ത് തുറക്കുക. ഇതാ
ഇതാ.
പല്ല് തുടക്കലുണ്ട്. ആ കണ്ടോ,
അല്ല, ഇത് പിങ്ക് വാവിയാണ്, പിങ്ക് വാ.
പിങ്ക് കളറാട്ടോ അവളെ ബ്രഷ്.
അപ്പം മേതൂട്ടിക്ക് ഇഷ്ടപ്പെട്ട കളർ കേട്ടാ പിങ്ക്.
പിങ്ക്.
പിങ്ക് പിങ്ക് അല്ലേ മേതൂട്ടിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളറ്? ഏ
എന്നാ പല്ലേക്കുന്ന
ആ അത് വേണ്ട, അത് എന്റെ പരിപാടി.
എന്നാ പല്ലിയൊക്കെ ഇന്നാന്ന്
ഇല്ല, പല്ലേക്ക് പല്ലേക്ക്.
ഓളെനി ഓളെനി സോപ്പിട്ടിട്ട് വേണം ഫുള്ളായിട്ട് പല്ലെല്ലാം തേപ്പിക്കാൻ വേണ്ടിട്ട് അല്ലേ പ്രിയേ?
മേതു. അപ്പൊ നോക്കട്ടെ, ഏറ്റവും കൂടുതൽ പതി ഉണ്ടാവുന്നത് മേതൂട്ടിക്കാന്നോ നോക്കട്ടെ.
അങ്ങോട്ട് ഇനിയിപ്പം മേതൂട്ടി പല്ല് തേക്കണമെങ്കിൽ ഒരു ചടങ്ങ് തന്നെയാണ്.
അമ്മടത് ഇരിക്കണം.
ഇത് ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്കുവാ. ആ ഹാണ്ടി ഇരുന്നിട്ട് പല്ല് വെച്ചോ, ഇരിക്കണം പോലെ.
ഞാൻ അമ്മമ്മയും വരുന്നുണ്ട്.
ഇത് അമ്മമ്മയും വരുന്നുണ്ട്.
അമ്മമ്മയും വരുന്നുണ്ട്. അമ്മമ്മക്ക്
അമ്മാമ്മയും വരുന്നുണ്ട് പോലും. അമ്മാമ്മക്കും പല്ല് തേക്കണം. എന്റെ മക്കു എണീച്ചിട്ടില്ല ഇതുവരെ.
മക്കൂല മക്കൂല, പണീന്റെ വീട്
ഏ ഏ പേരിനെ മാറ്റിയാ? എന്നാണ് പേര്?
കിച്ചുവാട്ടനാ പണീന്റെ വീട്.
ഓക്കെ.
കിച്ചുവേട്ടനാ നൂല് മണീൻ്റെ പേര്. അപ്പൊ മേതുവിൻ്റെ പേര് നിള.
അല്ല, നീ ബ്രഷ് കുറേ സമയമല്ലേ ഇങ്ങനെ കൈമ പിടിച്ചിട്ട് ബ്രഷ് ചെയ്യുന്നില്ലേ?
ബ്രഷ്
അമ്മമ്മന്റെ
അമ്മാമ്മ തുടങ്ങിയാടതാ.
ആ അമ്മമ്മ അമ്മമ്മ ബ്രഷ് എടുത്തിട്ടേ.
ആ
അമ്മമ്മ
അമ്മാമ്മതാ പഴയ രീതിയാണ്, മാവിലേനെ കൊണ്ടാന്ന് പല്ല് തേക്കുന്നത്.
ആ
മാവിലയല്ലമ്മേ?
ഉം മാവിൻ്റെ നല്ല മുമ്പ് ഉമിക്കരി ഇപ്പോലെ പേസ്റ്റ് വന്നിനി.
ആ മാവിൻ്റെ ഇലേനെ കൊണ്ടാണ് അമ്മ. ആ അതെ.
ഏ മാ മാ പിന്നെ മാഞ്ചപ്പ്, പിന്നെ ഉമിക്കരി, അതെല്ലാം നല്ലത് പല്ലിന്.
ആ ഉം. അതെ അല്ലേ പല്ല് തേക്കാൻ?
പിന്നെ അന്ന് മുമ്പത്തെ പല്ലിന് എന്തെങ്കിലും കേടുണ്ടാ?
ഇല്ല.
ഇപ്പുള്ളവർക്കല്ലേ കേട് വരുന്നു. എന്റെ പല്ലും തേച്ചും പോയി കേടായി.
പക്ഷെ അമ്മ ഇത് തന്നെ അധികം ഉപയോഗിക്കല്.
ഇടക്കിടക്ക് ഇങ്ങനെ ഉപയോഗിക്കും.
അത്
മേതൂട്ടി നീയും നീ ഒരു കാര്യം ചെയ്യ്.
നാരങ്ങേനെ കൊണ്ടാ
നാരങ്ങനെ കൊണ്ടല്ല, മാവിലേനെ കൊണ്ട്.
മാവിൻ്റെ ഇല, മാവിൻ
നീ ഏതായാലും ബ്രഷ് ഇതെല്ലാം കളി. അമ്മ പറയുന്നത് മാവില ഉപയോഗിച്ചാൽ മതി എന്ന്.
മാവ ഏറ്റവും ബെസ്റ്റ്.
വെറുതെ ചവച്ച് തുപ്പിയാലും മതി, ഒരു നല്ല
ചാച്ചു
അപ്പം
മണായിരിക്കും വായി.
ആ
അതാ
മേതൂട്ടിയെ നോക്കുവെന്ന്. മേതൂട്ടി ഇരിക്കുവാടാ മാവലേനെ കൊണ്ട്.
മേതൂട്ടിക്ക് വേണമെങ്കിൽ കൊടുക്ക്.
മേതൂട്ടി തേക്കുന്നാ മാവലേനെ കൊണ്ട് പല്ലേക്കുന്ന തേക്കോ നീ?
മേതു തേച്ച അമ്മമ്മ തേക്കുന്നില്ലേ?
ഏ അപ്പൊ മേതൂട്ടിക്ക് അങ്ങനെ തേക്കണം എന്നാ പറയുന്നത്. അപ്പൊ നോക്കാം.
കുരുമുളക് മാജപ്പ്
കുരുമുളകിന്റെ ഇല ഉപയോഗിക്കലുണ്ടമ്മേ?
പിന്നെ കുരുമുളക് ചപ്പല്ല, കുരുമുളക് പൊടിച്ചിടുക നെല്ലിക്കരിയിൽ ഉപ്പിടുക.
ഏ ആ ആ ആ
ഏ എന്നിട്ട് മാജപ്പം വെച്ച് എന്താ പല്ലിലൊരു കേടും വരൂല, നല്ലതാണ്. അത് ഇപ്പം എല്ലാവരും വേഗം ഏ പേസ്റ്റ് എടുത്ത് പേസ്റ്റ് മതി.
അപ്പൊ മേതൂട്ടി മാവ് എന്നാ മേതൂട്ടി മാവില വെച്ച് വെച്ച് പല്ല് തേക്കാൻ തുടങ്ങിയേ.
ഉം
മാവിലെടുത്ത്
ചവച്ച് ചവച്ച് കൈപ്പായി.
ഒരാൾ പറഞ്ഞ എനക്ക് മാവിൻ ചപ്പ് കൊണ്ട് പല്ല് തേച്ചാ മതിനെ.
മാവിൻ ചപ്പ് മതി എന്നിട്ട് വേസ്റ്റ് ബ്രഷിലെ പേസ്റ്റെല്ലാം ഓള് കളഞ്ഞു.
ആ, എന്നിട്ട് മാവിൻ ചപ്പ് കൊണ്ട് തേക്കുമ്പോ എന്താണ് മേതു?
അത് കഴിഞ്ഞിട്ട്
ചവക്കൂല.
ചവർപ്പ് പോലും ഭയങ്കര.
നല്ല മധുരല്ലേ? ഇങ്ങോട്ട് നോക്കിയേ, മധുരല്ലേ?
അല്ല, ചവക്കുന്നത്.
എന്നാ പിന്നെ നീ ഒന്നും കൂടി പേസ്റ്റ് എടുക്കാൻ പറ. പിന്നെ മേതൂട്ടി വിചാരിച്ച് നല്ല മധുരം ഉണ്ടാവുന്ന് അമ്മ തേക്കുന്നു.
ആ അമ്മ തേക്കുന്ന കണ്ടിട്ട്.
ആന്ന് ഇവളെ എങ്ങനെ മറ്റേ വലിയ ബ്രഷ് ഇത്.
ഇതാ ഇനിയിപ്പൊ അമ്മ പല്ലിപ്പിക്കലാന്ന് എല്ലാരും കണ്ടോ?
വേണ്ട, അമ്മ വിലക്കണ്ട.
ബായിനെ അമ്മ പല്ലിപ്പിക്കുവേ. ഏ പേസ്റ്റ് എടുത്തിട്ട് വരട്ടെ. ആ കൊടുത്തു.
അപ്പൊ മണിക്കുട്ടൻ എണീച്ചുവേ. മണിക്കുട്ടൻ എണീച്ച പാട് ദാ സൈക്കിളില്, മേതുവിൻ്റെ സൈക്കിളില്. അത് ദൂരത്തുനിന്ന് മേതു കണ്ടു.
എന്നോട് സ്നേഹമുണ്ട്.
നിന്നോട് സ്നേഹമുണ്ടാ?
ഇതിന്റെ വണ്ടി പഞ്ചറായി, പിന്നെ എങ്ങനെ ഓടിക്കാൻ പറ്റില്ല?
ഏത്?
ചവിട്ടി കാണിച്ചു കൊടുത്താൽ മതി.
എന്നാ പിന്നെ നമുക്കൊരു പുതിയ സൈക്കിൾ വാങ്ങാലോ മേതുട്ടിക്ക്. അന്നേ പറയുന്നുണ്ട് എത്ര ദിവസമായല്ലേ സൈക്കിൾ വാങ്ങണം വാങ്ങണം എന്ന് പറയുന്നു മേതു.
ആദ്യം പറഞ്ഞു പരീക്ഷിക്കണം, പിന്നെ പറഞ്ഞു ഇരുപത്തഞ്ചിനെ വാങ്ങിച്ചത്.
ആ അത് മണിക്കുട്ടൻ്റെ അല്ലേ? മണിക്കുട്ട മണിക്കുട്ടൻ്റെ വാങ്ങാപ്പ വിഷുവിന് വാങ്ങാം നമുക്ക്.
എനക്കും പിശുവിനും അങ്ങനെ.
ആ രണ്ടാൾക്ക് സൈക്കിൾ വാങ്ങണം വിഷുവിന് അല്ലേ?
എനിക്ക് പിങ്ക് മതി, മിന്നുന്ന പിങ്ക്.
ഓ പിങ്ക് കളറാ സൈക്കിളിനും പിങ്കാ.
ആ, മിന്നുന്ന
എന്നാ ഇത് മണിക്കുട്ട?
ഓട്ടോ സൈക്കിളിന് പിങ്ക്.
നീ പറഞ്ഞ പിങ്ക് കളറിലേ വേണമെന്ന്.
ഞാനാ
ഞാനാ പിങ്ക്. അമ്മ, അച്ഛാ, അടിവായോ?
ഇതാ ഇവിടെ തുടങ്ങി.
കുറച്ചു നേരം കൂടിയേ കളിക്കൂ, കാരണം വെയിൽ ആടെ വരെ എത്തി.
ആ ഇപ്പൊ ആയി.
കുറച്ച്
പിന്നെ ഇറങ്ങൂല.
ഇപ്പം വെയിൽ ഇതാ ഇവിടെ വരെ എത്തി. ഇനി കുറച്ചങ്ങ് താണ താണ ഇങ്ങനെ അല്ലേ അവിടേക്ക് എത്തും.
ഉം വെയിൽ എടുത്തവരെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങൂല, അകത്തുനിന്നേ കളിക്കൂലു.
അപ്പൊ നമ്മളെ അമ്മ അതാ രാവിലെ തന്നെ കുളിച്ച് സുന്ദരിയെല്ലായി അങ്കമ്പാടിയിലേക്ക് പോകാനുള്ള പരിപാടിയാണ്.
ഉം
അമ്മേ മേതുവിനെ കൂട്ടുന്നുണ്ടാ?
ആ മേരുവിനെ കൂട്ടുന്നുണ്ട്.
അതെയാ അമ്മ നോക്കൂ, ഇത് മേതു റെഡി. ഏടാ മേതു പല്ല് വരെ തേച്ചിട്ടില്ല.
മേതുനെ അപ്പം സമയം ഇപ്പൊ ഉച്ചയാവാനായി.
അമ്മ,
ചോറും ചായയെല്ലാം ഒരുമിച്ച് കഴിക്കേണ്ടി വരും ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ. ഇനിയിപ്പം മേതുവിനെ പല്ലെല്ലാം തേപ്പിച്ച് നമ്മൾ ചായയെല്ലാം കുടിക്കട്ട്.
അപ്പൊ മേതു
ഞാൻ
എന്താ എന്താ അത് പ്രശ്നം എന്താന്ന് പറയാ.
ഉന്തുന്നില്ല അമ്മ.
നിന്നെ പല്ലി വെച്ചോ നീ? എത്ര സമയം നിന്റെ ബേക്കിൽ നടക്കുന്നു?
ആണോ?
അതാ പിന്നെ ഒരു ബൈ ബൈ പറയും എല്ലാവരോടും. നമുക്ക് എന്നിട്ട് ബൈ ബൈ.
വേണ്ട, എനിക്ക് ഉന്തിട്ട് ബൈ ബൈ പറയാം.
ഒരു ഉന്തിരി കൊടുത്ത് പ്രിയെ ബൈ ബൈ പറയട്ടെ. ആ ഇനി പറ ബൈ ബൈ.
Bye bye.